നമസ്കാരം. ഇന്ന് പറയാൻ പോകുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് രവിയുടെ സമ്പൂർണ്ണ ഫലമാണ്, മാസഫലമാണ് പറയാൻ പോകുന്നത്. കാരണം കഴിഞ്ഞ വീഡിയോസിലെല്ലാം ഞാൻ പറഞ്ഞിരുന്നത് ദിഗ്ഗ്രഹയോഗത്തെക്കുറിച്ചായിരുന്നു. അപ്പോൾ രവി ഇപ്പോൾ നമ്മുടെ പതിനഞ്ചാം തീയതി മുതൽ മകരം രാശിയിലേക്ക് കടന്നു കഴിഞ്ഞു. അപ്പോൾ രണ്ട് ദിവസം മുമ്പ് തന്നെ ഞാൻ ഇടണയായിരുന്നു. പക്ഷേ ഞാൻ സ്ഥലത്തില്ലാത്ത പക്ഷമാണ് ഇപ്പോൾ ഇത്രയും വൈകിയ ഇതുകൊണ്ട് ഞാൻ ഈ വീഡിയോസ് പെട്ടെന്ന് ഇടാം എന്ന് കരുതിയിട്ടാണ് ഇത് ചെയ്യണത്. അപ്പോൾ നമുക്ക് നോക്കാം, രവിയുടെ മാസ ഫലം നോക്കാം. അതേ മേട ലഗ്നം മുതൽ മീന ലഗ്നം വരെയുള്ള ഗ്രഹനിലക്കാരുടെ രവിയു രവിയുടെ സഞ്ചാര ഗുണദോഷ സമ്മിശ്രം എങ്ങനെയായിരിക്കും എന്ന് നോക്കാം. അപ്പോൾ നല്ലതാണെങ്കിൽ നല്ല ഈ ഓരോ ലഗ്നക്കാർക്ക് നല്ല അനുഭവമാണെങ്കിൽ അല്ലെങ്കിൽ നല്ല രീതിയിലാണ് മറ്റേ ഈ ഗ്രഹത്തിൽ സഞ്ചി ഗ്രഹങ്ങൾ സഞ്ചരിക്കുകയെന്നെങ്കിൽ ആ രവിയെ കൊണ്ടുള്ള ഗുണങ്ങളൊക്കെ നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളത് വിനിയോഗിക്കുക. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ആചാര്യം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ എന്നൊക്കെ. അതായത് കൂടുതലായിട്ട് വീഡിയോസ് ഞാൻ വലിപ്പിച്ച് നീട്ടുന്നൊന്നുമില്ല, ഈ എന്താ പറയുക അനാവശ്യ കം മറ്റേ സംസാരങ്ങളൊന്നുമില്ല, ഡയറക്റ്റായിട്ട് കാര്യത്തിലേക്ക് കടക്കുക. അപ്പോൾ പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ പതിനഞ്ച് ഒന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള രവിയുടെ സമ്പൂർണ്ണ മാസഫലമാണ് പറയുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് നോക്കൂ, ഇവിടെ മേടം ലഗ്നത്തിൻ്റെ പത്തിലൂടെയാണ് ഇപ്പോൾ മേട ലഗ്നക്കാരുടെ പത്ത് എന്ന് പറയുന്നത് മകരൻ രാശിയാണ്. മകരൻ രാശിയുടെ പത്തിലൂടെയാണ് രവി സഞ്ച രവി സഞ്ചരിക്കുന്നത്. അതായത് സ്ഥാനം പുതിയ ജോലികൾക്കൊക്കെ നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റുന്ന സമയമാണ്. അതായത് സർക്കാർപരമായിട്ടൊക്കെ ജോലിയൊക്കെ ശ്രമിക്കുന്ന ആൾക്കാർക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മകരത്തിൽ ലഗ്നം, അതായത് മേടലഗ്നക്കാരൻ്റെ പത്തിലൂടെ ദിഗ്ബലത്തോടു കൂടിയിട്ടാണ് രവി സഞ്ചരിക്കുന്നത്. അപ്പം ഈ സർക്കാർപരമായിട്ട് ജോലി കിട്ടാൻ ശ്രമിക്കുന്ന ആൾക്കാർ ഒന്ന് ഒന്നും കൂടി ഹാർഡ് വർക്ക് ചെയ്യാൻ ശ്രമിക്കുക, തീർച്ചയായിട്ടും കിട്ടാൻ സാധ്യതയുണ്ട്. അത് നല്ല സ്ഥാനമാനാദികളെല്ലാം, അതായത് നല്ല സ്ഥാനത്തിലേക്ക് കിട്ടാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വിനിയോഗിക്കുക. അതുപോലെ തന്നെ നല്ല വിഭവങ്ങൾ നല്ല വിഭവങ്ങൾ നല്ല രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നടക്കുമെന്നാണ് ആചാര്യം പറയുന്നത്. അടുത്തത് ഇടവൻ ലഗ്നത്തിൻ്റെ ഒമ്പതിലൂടെയായിരിക്കും ഈ രവി സഞ്ച രവി സഞ്ചരിക്കുന്നത്. ഒമ്പതിലൂടെ സഞ്ചരിക്കുമ്പോഴും അവിടെയും നിന്ന് ആപത്തും ദീനതയും പരി വിരഹവും അത്യാധികമായ മനോമധ്യവും എന്നാ പറയുന്നത്. അതായത് ഒമ്പതാം ഭാവത്തിൽ രവി സഞ്ചരിക്കുന്നത് ചാരവശാൽ നല്ലതല്ല എന്നാണ് പറയുന്നത്. അതായത് ഒമ്പതാം ഭാവത്തിലൂടെ നിന്നാൽ ആപത്തുകൾ ചെറിയ ചെറിയ രീതിയിൽ വരാം. ദീനതം ദീനം എന്ന് പറഞ്ഞാൽ രോഗങ്ങൾ ചെറിയ ചെറിയ പിടിപെടാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ വിരഹം വിരഹം വിഷമങ്ങൾ, പലവിധ വിഷമങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആത്യന്തികമായ മനോദുഃഖങ്ങളൊക്കെ ഇടവരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഇത്യാദി കാര്യങ്ങളൊക്കെയാണ് ഈ പറഞ്ഞ ഒമ്പതാം ഭാവത്തിലൂടെ രവി നിന്ന് കഴിഞ്ഞാൽ പറയണത്. അപ്പോൾ ചാ ജാതകത്തിൽ ഒമ്പത് നല്ലതാണ്, പക്ഷേ ചാരവശാൽ വരുമ്പോൾ മോശമായ കാര്യങ്ങളാണ് പറയണത്. പിന്നെ അതേപോലെ തന്നെ മിഥുന ലഗ്നത്തിൻ്റെ എട്ടിലൂടെയാണ് വ്യാഴം സഞ്ചരിക്കുക. അതായത് മീന മിഥുനൻ ലഗ്നത്തിൻ്റെ എട്ടാം ഭാവത്തിലൂടെ രവി സഞ്ചരിക്കുന്ന ഗ്രഹനിലക്കാർക്ക് ഇപ്പോൾ അവിടുത്തെ സഞ്ചാരം കൊണ്ട് എട്ടാം ഭാവത്തിൽ നിന്ന് ഭയവും ഭയം വരിക, കലഹം വരിക, രാജ അതായത് കലഹം കലഹം കുടുംബപരമായിട്ടായിരിക്കാം, ശത്രുപരമായിട്ടായിരിക്കാം, സമൂഹപരമായിട്ടൊക്കെ കലഹങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്.
അതന്നെ ഭയം, അമിതമായ ഭയം വരാൻ സാധ്യതയുണ്ട്, പേടി വരാം, അങ്ങനെ ഇത്യാദി കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട് എന്നാണ് ആചാര്യം പറയുന്നത്. രാജഭയം, അതായത് രാജ പറയുമ്പോൾ നമ്മൾ പറയില്ലേ ഈ എന്താ പറയുക, ഒരു സർക്കാരുപരമായിട്ടുള്ള ഒരു കേസ് സംബന്ധമായിട്ടുള്ള ഒരു പ്രശ്നങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. സർക്കാർ പരമായിട്ട് നമുക്ക് ചിലപ്പോൾ പീഡനങ്ങൾ അല്ലെങ്കിൽ അതിലൂടെ പ്രശ്നങ്ങൾ വരാൻ സാധ്യത, അമിതമായ ദുഃഖം വന്ന് ചേരും എന്നാണ് പറയുന്നത്. അപ്പോൾ എട്ടാം ഭാവത്തിൽ മിഥുന ലഗ്നത്തിൽ എട്ടിലൂടെ എന്ന് പറയുമ്പോൾ സഞ്ചരിക്കുന്ന കാലഘട്ടം നമുക്ക് അനുകൂലമല്ല എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെയാണ് മി കർക്കിടക ലഗ്നത്തിൻ്റെ ഏഴിലൂടെയായിരിക്കും കർക്കിടക ലഗ്നത്തിൻ്റെ ഏഴിലൂടെയായിരിക്കും വ്യാഴം സഞ്ചരിക്കുന്നത്. ഏഴാം ഭാവത്തിലൂടെ വ്യാഴം സഞ്ചരിക്കണ കാല ആചാര്യം പറയണത് ഈ കർക്കിടക ലഗ്നത്തിൻ്റെ ഏഴെന്ന് പറയുന്നത് മകരൻ രാശിയാണ്. ഏഴിലൂടെ സഞ്ചരിക്കുമ്പോൾ ദേഹ അസ്വസ്ഥ ദേഹ അസ്വസ്ഥതകൾ ഉണ്ടാകാം, വയറുവേദന, വയറ്റുവേദന ഉണ്ടാവാം, വർദ്ധിച്ച ദീനതയും അതു കാരണമായി രോഗവും ഉണ്ടാവാം. അപ്പോൾ ചെറിയ ചെറിയ രോഗങ്ങൾ ഒക്കെ ആലാട്ടം ഈ പ്രായം ചെയ്യുന്ന ആൾക്കാരൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ വരാം. ഈ പിന്നെ ദീനത അല്ലെങ്കിൽ രോഗങ്ങളൊക്കെ ചെറുതായിട്ട് പിടിപെടാം എന്നാണ് ആചാര്യം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് ആ ഒരു മാസം കെയറിങ് ചെയ്ത് മുന്നോട്ട് പോവുക. ഭയമല്ല, നമ്മൾ ശ്രദ്ധ കൂടുതൽ കൊടുക്കുക എന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അടുത്തത് ചിങ്ങ ലഗ്നത്തിൻ്റെ ആറിലൂടെയാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. ആറാം ഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ആറാം ഭാവത്തിൽ നിന്ന് രോഗനാശവും ശത്രുനാശവും ശോക മോഹന നിവൃത്തിയും ഫലം എന്ന് പറയുന്നത് നല്ല കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ആറാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ രോഗനാശവും ശത്രുനാശവും, അതായത് നമ്മൾ അമിതമായ ശത്രുക്കൾ നമുക്ക് ഇല്ലാണ്ടിരിക്കുക. അപ്പം ചിങ്ങൻ ലഗ്നക്കാരൻ്റെ ആറിലൂടെ സഞ്ചരിക്കുമ്പോൾ നല്ല ഫലങ്ങളാണ് പറയണത്. അപ്പോൾ അത് ഗുണത്തിൽ വരും, വലിയ ദോഷങ്ങളൊന്നുമില്ല. അടുത്തത് കന്നി ലഗ്നത്തിൻ്റെ അഞ്ചിലൂടെയായിരിക്കും രവി സഞ്ചരിക്കണത്. അഞ്ചാം ഭാവത്തിലൂടെ രവി സഞ്ചരിക്കണ കാലഘട്ടം എന്ന് പറയണത് നമുക്ക് നോക്കാം. അഞ്ചാം ഭാവത്തിൽ ആദ്യത്തെ നിന്നാൽ ചിത്തക്ഷോഭവും രോഗവും മോഹലസ്യം മുതലായവയും ഫലം എന്നാണ് പറയണത്. അതായത് നല്ല അനുഭവങ്ങളല്ല, അതായത് ചിത്ത, അതായത് മോശ രോഗം, ചെറിയ ചെറിയ രോഗങ്ങൾ, ചില കാര്യങ്ങൾക്ക് രോഗങ്ങൾ വരാം, തടസ്സങ്ങൾ വരാം ചെയ്യുന്ന കാര്യങ്ങൾക്ക്, സന്താനപരമായിട്ട് ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ വരാം സന്താനങ്ങൾക്ക്. അങ്ങനെയുള്ള ഒരു അഞ്ചാം ഭാവം സന്താന ഭാഗമാണ്. പക്ഷേ ഇതെല്ലാം ഒരു പൊതുവായിട്ടാണ് ആചാര്യം പറയുന്നത്. മറ്റ് ഗ്രഹങ്ങളുടെ ദൃഷ്ടിഭാവം ഇതെല്ലാം നോക്കിയിട്ടാണ് ഒരു കാര്യം നിഗമനത്തിലെത്തേണ്ടത്. ചെറിയ സാധ്യത മാത്രമാണ് പറയുന്നത്. അടുത്തത് തുലാ ലഗ്നത്തിൻ്റെ നാലിലൂടെ ആയിരിക്കും ഇപ്പോൾ തുലാ ലഗ്നത്തിൻ്റെ നാലിലൂടെ ആയിരിക്കും രവി സഞ്ചരിക്കുന്ന, നാലാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന കാലഘട്ടം എന്ന് പറയണത്. രോഗവും സ്ത്രീ സുഖ അനുഭവങ്ങൾക്ക് രോഗഹേതു, അതായത് നമ്മൾ പറയില്ലേ, എന്താ പറയുക, ദാമ്പത്യപരമായിട്ട് ചെറിയ ചെറിയ ക്ലേശങ്ങളൊക്കെ വരാം എന്നാണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ തടസ്സങ്ങൾ നേരിടാം എല്ലാ കാര്യത്തിലും, വീട് സംബന്ധമായിട്ടുള്ള, വാഹന സംബന്ധമായിട്ട്, അല്ലെങ്കിൽ മറ്റ് ഇത്യാദി കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾ ശുഭകർമ്മങ്ങളൊക്കെ ഇറങ്ങുമ്പോൾ ചിലപ്പോൾ രവിയെ കൊണ്ട് തടസ്സം നിൽക്കാം.
തുലാം ലഗ്നത്തിൻ്റെ നാലാം ഭാവമാണ് മകരൻ രാശി. അപ്പോൾ ഇത്യാദി കാര്യങ്ങളൊക്കെ വരാം. അടുത്തത് വൃശ്ചിക ലഗ്നത്തിൻ്റെ മൂന്നിലൂടെയായിരിക്കും വ്യാഴം സഞ്ചരിക്കുന്നത്. മൂന്നാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ നല്ല ശോഭന കർമ്മങ്ങൾക്ക് ഗൃഹലാഭവും സ്ഥാനപ്രാപ്തിയും ധനം, സന്തോഷം, അലങ്കാരം ഇവയുടെ ലാഭവും ശത്രുനാശവും ഫലം എന്നാണ് പറയുന്നത്. അപ്പോൾ നല്ല ഗുണങ്ങളാണ് ആചാര്യം പറയണത്. അതല്ല, ഈ മൂന്നാം ഭാവത്തിലൂടെയൊക്കെ നിങ്ങൾക്ക് ഈ വൃശ്ചിക ലഗ്നക്കാരുണ്ടെങ്കിൽ ഇപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പുതിയ പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങാനൊക്കെ ഈ രവിയെ കൊണ്ട് അനുകൂലമാണ്. ഒന്ന് പരിശ്രമിക്കുക, ഹാർഡ് വർക്കൊക്കെ ചെയ്യാൻ ശ്രമിക്കുക നിങ്ങൾ. കാരണം വെച്ചാൽ സന്തോഷം, അലങ്കാരം, ഇവിടെ ലാഭം, ലാഭ ധനി നല്ല ലാഭം കിട്ടുന്ന സമയമാണ്. ശത്രു അമിത ശത്രുക്കളുണ്ടെങ്കിൽ അത് നമുക്ക് ശത്രുവിനെ കൊണ്ട് ഭയമില്ല എന്നാണ് പറയണത്. അപ്പോൾ ആ ഇത്യാദി കാര്യങ്ങൾ വരാം. അടുത്തത് ധനു ലഗ്നത്തിൻ്റെ രണ്ടിലൂടെയായിരിക്കും വ്യാ രവി സഞ്ചരിക്കുന്നത്. ഈ ധനു ലഗ്നത്തിൻ്റെ രണ്ടാം ഭാവം എന്ന് മകരൻ രാശിയാണ്. രണ്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ ചിത്തഭ്രംശവും വഞ്ചന കൊണ്ട് അസ്വസ്ഥതയും ഫലം എന്നാണ് പറയണത്. അതായത് ചിത്തഭ്രംശം, വഞ്ചന, വഞ്ചന, ചതി ഇതൊക്കെ നമ്മളൊക്കെ അതിൽ ഏർപ്പെടാൻ പോ സാധ്യതയുണ്ട്. അതുകൊണ്ട് വഞ്ചിപ്പിക്കപ്പെടാൻ സാധ്യത. ധനപരമായിട്ട് മറ്റുള്ളവരുടെ വാക്കുകളൊക്കെ അമിതമായിട്ട് ശ്രദ്ധിക്കാത്ത രീതിയിൽ, നമ്മൾ മൈൻഡ് ചെയ്യാത്ത രീതിയിൽ പോകണം. അവർ പറയണ വഴി കൂടെ പോകരുത്. ചിലപ്പോൾ നമ്മളത് പടുകുഴിയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ധനുരാശിക്കാർ ലഗ്നക്കാർക്ക് രണ്ടാം ഭാവത്തിൽ രവി സഞ്ചരിക്കുമ്പോൾ ശ്രദ്ധിക്കുക. അടുത്തത് മകരലഗ്നത്തിലൂടെ രവി സഞ്ചരിക്കുമ്പോൾ മകരലഗ്നത്തിലൂടെ രവി സഞ്ചരിക്കുമ്പോൾ പ്രയാസവും വിഭവനാശവും കോപവർദ്ധനയും രോഗവും വഴി നട വഴി നടക്കുന്ന മൂലമുണ്ടാകുന്ന ദുഃഖവും അതാണ് ഫലം എന്നാണ് പറയുന്നത്. അതായത് അമിതമായ ദേഷ്യം, എടുത്തുചാട്ടം ഉണ്ടാവാം, മനപ്രയാസം ഉണ്ടാകാം, അതേപോലെ തന്നെ രോഗങ്ങൾ പിടിപെടാം. വഴി നടക്കുമ്പോൾ മറ്റല്ലെങ്കിൽ അതിലൂടെ എന്തെങ്കിലും കേശ വഴി നടക്കുന്ന പറയുമ്പോൾ നമ്മളൊരു നടക്കുമ്പോൾ ഒരു നമ്മളെ ഒരു ആരെങ്കിലും ടോർച്ചർ ചെയ്യുക അല്ലെങ്കിൽ മറ്റ് ഭയപ്പെടുക അങ്ങനെയൊക്കെ വരാൻ സാധ്യതയുണ്ട് എന്നാണ് ആചാര്യം പറയണത്. അടുത്തത് പറയണത് കുംഭലഗ്നത്തിൻ്റെ പന്ത്രണ്ടിലൂടെയായിരിക്കും രവി സഞ്ചരിക്കുന്നത്. കുംഭലഗ്നത്തിൻ്റെ പന്ത്രണ്ടിലൂടെ രവി സഞ്ചരിക്കുന്ന കാലഘട്ടം വളരെ വിഷമതയായിരിക്കും പറയുന്നത്. കാരണം പന്ത്രണ്ടാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ കഷ്ടപ്പാടുകൾ, ദാരിദ്ര്യം, ധനത്തിന് നഷ്ടം, ബന്ധുക്കളുമായി വിരോധം, അതായത് വേണ്ടപ്പെട്ട ബന്ധുക്കളും കുടുംബപരമായിട്ടുള്ള വിരോധങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. ജ്വരരോഗവും ഫലം എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട് എന്നാണ്. അപ്പോൾ വളരെ ഈ കുംഭ ലഗ്നക്കാർ പന്ത്രണ്ട് രവി നിൽക്കുന്ന സമയം ഈ ഒരു മാസം, അതായത് പതിനന്ത്രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇത്രയും ശ്രദ്ധിക്കുക. നിങ്ങൾ ധനപരമായിട്ടൊക്കെ ക്ലേശങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അടുത്തത് മീനൻ ലഗ്നത്തിൻ്റെ പതിനൊന്നിലൂടെയായിരിക്കും സഞ്ചരിക്കുന്നത്. മീനൻ ലഗ്നത്തിൻ്റെ പതിനൊന്നിലൂടെ രവി പതിനൊന്നാം ഭാവത്തിൽ രവി നിന്ന് കഴിഞ്ഞാൽ സർവ്വദോഷ പരിഹാരി എന്നാണ് പറയുന്നത്. അപ്പോൾ പതിനൊന്നിലൂടെ രവി സഞ്ചരിക്കണ എന്താണ് പറയുന്നത്? പതിനൊന്നാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ നിന്ന് കഴിഞ്ഞാൽ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലാണ് കാര്യങ്ങൾ. എന്നാൽ ഗുണദോഷ സമ്മിശ്രമായിരിക്കാം സാധ്യത കൂടുതൽ എന്നാണ് ആചാര്യം പറയണത്. അപ്പോൾ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത കാര്യങ്ങൾ തന്നെയാണ് പതിനൊന്നാം ഭാവത്തിൽ ആചാര്യം പറയണത്. അതായത് പതിനൊന്ന്, അതായത് കുജനും ഇത് തന്നെയാണ് കേട്ടോ പറയണത്. ഈ കുജനും സൂര്യനും കുജനും പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുമ്പോൾ പറയണത് മൂന്ന് ആറ് പതിനൊന്ന് ഈ സ്ഥാനങ്ങളിൽ നിൽക്കുമ്പോൾ സ്ഥാന ലാഭം, ധനലാഭം, ശത്രുനാശം മുതലായവയും അങ്ങനെയൊക്കെ പറയണത്. അപ്പോൾ പതിനൊന്നാം ഭാവത്തിലൂടെയൊക്കെ വേടി രവി സഞ്ചരിക്കുന്ന കാലഘട്ടത്തിൽ കുംഭ ലഗ്ന മീന ലഗ്നത്തിൽ രവി പതിനൊന്നിലൊക്കെ സഞ്ചരിക്കുമ്പോൾ അനുകൂലമാണ് പറഞ്ഞ ഗുണദോഷ സമ്മിശ്ര കാലമാണ് പറയണത്. അപ്പോൾ ഇതെല്ലാം ഈ മേടം ലഗ്നം മുതൽ മീന ലഗ്നം വരെയുള്ള ഗ്രഹനിലക്കാരുടെ സമ്പൂർണ്ണ മാസഫലമാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ പന്ത്രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള രവിയുടെ സമ്പൂർണ്ണ ഫല വാരഫലം. അപ്പോൾ അടുത്ത വീഡിയോസുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.